പിന്നെ വേറൊരു രസം എന്ന് വെച്ചാൽ ഈ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അദ്ദേഹം നടത്തിയ രണ്ട് പ്രസ്താവന എന്ന് വെച്ചാൽ മലപ്പുറത്ത് നിന്ന് പറയുന്നതനുസരിച്ച് ഭരിച്ചാൽ മതി എന്നാണ് തിട്ടൂരം. മാത്രമല്ല പിന്നെ അതേതാണ് സുംബ ഡാൻസ്, അതുപോലെ നമ്മളെ സമയത്തിൻ്റെതൊക്കെ, ഇത് ആർക്കെതിരെയുള്ള വിമർശന?
എന്ന് പറയാനുള്ളത് മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഇദ്ദേഹം പറയുന്നതിൻ്റെ വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് അകലാൻ പോകാതിരിക്കുക. ഇതിന് ഇനി പ്രതികരിക്കേണ്ടവർ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ല. ഇതിന് പ്രതികരിക്കേണ്ടവരാരോ വെച്ചാൽ ഒന്ന്.
എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ഈയിടെയായി വിദ്വേഷം വമിക്കുന്ന ഒരുപാട് പ്രയോഗങ്ങൾ അടിക്കടി പറയുന്നൊരു സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ട് അങ്ങനെ തുടങ്ങി മുസ്ലിമുമായി കണക്ട് ചെയ്തുകൊണ്ട് വിദ്വേഷ സംസാരങ്ങൾ പലപ്പോഴായി അദ്ദേഹത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടാണ് ഒരു പരാമർശം വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗ് വർണ്ണക്കടല കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സയനൈഡാണ് എന്ന ഒരു പ്രയോഗമാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നതായി നാം കാണുന്നത്. എന്താണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ നിരന്തരം അദ്ദേഹത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രയോഗങ്ങളോട് പ്രതികരിക്കാനുള്ളത്?
അല്ല, നമ്മുടെ നാട്ടിൽ തദ്ദേശ സ്വയംഭരണ ഇതിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്, പ്രഖ്യാപിക്കാൻ പോയി. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയെന്നാണ് ഞാൻ എന്ത് ചെയ്യുന്നത് മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹത്തിന് വേണ്ടിയാണോ അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ചോ ഇന്ന് ഈ പ്രസ്താവനയിൽ ഏറ്റവും കാതലായ വശം എന്താണ്, നിങ്ങൾ ലീഗിനാണോ വോട്ട് ചെയ്യാൻ പോകുന്നത് തന്നെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വോട്ടും രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ കൃത്യമാണ്, അദ്ദേഹം ഒരു വേള മുൻകൂട്ടി എന്ത് ചെയ്തു, ഈ പ്രക്രിയയുടെ ഭാഗമാകുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ സാധാരണ ഈ വോട്ട് ചോദിക്കൽ ഒന്നുകിൽ വികസനം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം നൽകിക്കൊണ്ടൊക്കെയാണ്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ വെച്ചാൽ മലം വാരി എറിഞ്ഞിട്ടാണ് നടത്തുന്നത്. എന്ത് ചെയ്യുക, അത് എറിയുന്നത് പിന്നെ ആദ്യം കുറച്ചു നേരം മുസ്ലിങ്ങൾക്കെതിരെ ഒന്നിച്ചാണ് എറിഞ്ഞിരുന്നത്. അത് പിന്നെ അത്ര ശരിയല്ല, അതൊരു തോന്നിയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് കോടതിയിലൊക്കെ പോകുന്നത് മുസ്ലിം ലീഗിനെതിരെയാക്കി. എന്നാലും അതെവിടെ കൊള്ളുന്ന അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, കൃത്യമായിട്ടും അറിയാം. അപ്പോൾ ഇവിടെ ഈ ഇതിൽ രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചാൽ ഏതെങ്കിലും നിലയ്ക്ക് ലീഗിനെ പ്രകോപിപ്പിച്ച് ലീഗിനെ കൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിപ്പിക്കുക, കുറച്ച് ശത്രുതാപരമായ അല്ലെങ്കിൽ അല്പം അക്ഷമ ഉണ്ടായിട്ടൊരു പ്രസ്താവന. അത് ഞാൻ കരുതുന്നത് വെച്ചാൽ ആ ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ അതുമ്മ മാത്രം പിടിച്ചുകൊണ്ട് ചർച്ചകളും സംവാദങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഇവിടെ നമ്മുടെ മീഡിയ കാത്തിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ, ഓരോ നിർഭാഗ്യവശാലും ഈ സമൂഹ സമൂഹത്തിൻ്റെ ഭാഗ്യവശാലും ലീഗ് അതിനകത്ത് വളരെ സംയമനം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വെള്ളാപ്പള്ളിക്ക് നൽകേണ്ട അർഹതയനുസരിച്ചുള്ള ഒരു പ്രാധാന്യം ഉണ്ടല്ലോ, അത് നൽകി അദ്ദേഹത്തിന് മൂലക്കിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ എന്താ വെച്ചാൽ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതങ്ങനെ തന്നെ പറയാണ്, എങ്ങാനും ഈ കൈവിട്ടു പോകുന്ന വാക്കല്ലെങ്കിൽ വാവിട്ടു പോകുന്ന വാക്ക് പറയാൻ ഇടയുള്ള ചിലവരുണ്ട്. എന്താ വെച്ചാൽ അത് നല്ലോണം സൂക്ഷിക്കണം. കാരണം ഈ ഒരു പ്രസ്താവന വന്നാൽ ആ പ്രസ്താവനയിൽ മാത്രം നിന്നുകൊണ്ട് കേരളം കത്തിക്കാൻ മാത്രമുള്ള ചർച്ച നടക്കും, ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള സാധ്യത ഇവിടെ ഉണ്ടാക്കും. അതുകൊണ്ട് അത് നമ്മൾ ഭയപ്പെടേണ്ടത് ഉണ്ട്. രണ്ടാമത്തെന്ന് വെച്ചാൽ ഇദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ, ഇപ്പോൾ എന്തൊക്കെ പ്രസ്താവന ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് എന്ത് ചെയ്യും, കേരളം മാറും.
പ്രദേശമാണ്. അതെ
പിന്നെ ഇരുപത്തഞ്ച് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പദം ചോദിക്കുക എന്നുള്ളതാണ് ലീഗിൻ്റെ ഒരു ഇത്. കാന്തപുരം കുന്തം കൊണ്ടെറിഞ്ഞാലും ഞാനിത് എന്ത് ചെയ്യില്ല, ഇത് നിർത്തൂല. മലപ്പുറത്ത് കഴിഞ്ഞ തവണ അറിയാം, മലപ്പുറത്ത് ജീവിക്കാൻ വയ്യ, ഒന്നും കിട്ടൂല എന്നുള്ളത്.
അതെ
പിന്നെ മല പിന്നെ വേറൊരു രസം എന്താ വെച്ചാൽ ഈ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അദ്ദേഹം നടത്തിയ രണ്ട് പ്രസ്താവന എന്ന് വെച്ചാൽ മലപ്പുറത്ത് നിന്ന് പറയുന്നതനുസരിച്ച് ഭരിച്ചാൽ മതി എന്നാണ് തിട്ടൂരം.
അതെ
മാത്രമല്ല പിന്നെ അതേതാണ് സുംബ ഡാൻസ്, അതുപോലെ നമ്മളെ സമയത്തിൻ്റെതൊക്കെ, ഇത് ആർക്കെതിരെയുള്ള വിമർശന?
അതെ അതെ
ഇടതുപക്ഷത്തെ ആണ്. കാരണം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മലപ്പുറത്ത് ആരോ ആണെന്നുള്ളതാണ്. അത് എന്തായാലും ലീഗാവുമല്ലോ, കുട്ടി സഖാക്കളാവുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, അവിടെ അത് പറഞ്ഞ ആ വിമർശനം ഉന്നയിച്ച് അദ്ദേഹത്തെ തോളിൽ കയറ്റം എന്ത് ചെയ്യുന്നു, പിറ്റേ ദിവസം മറ്റേ സീറ്റിരുത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ എനിക്കിൽ ഒരു ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ മലം വാരി എറിഞ്ഞ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ചു മുത്താനും അദ്ദേഹത്തിൻ്റെ ഒരു വായ മണപ്പിക്കാനും ചെന്നിത്തലയെ പോലുള്ള ആളുകളൊന്നും എന്ത് ചെയ്യരുത്, ശ്രമിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഈ എന്താണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയാത്തവരാണ് ഇവിടുത്തെ ഇതര രാഷ്ട്രീയ കക്ഷി നേതാക്കൾ നമ്മൾ കരുതുന്നില്ല. മാത്രമല്ല സൂക്ഷ്മത പുലർത്തുന്ന ഇടതുപക്ഷത്തിൽ പോലുള്ള ആളുകളുണ്ട്. എല്ലാവരും അവരെ പിന്തുണച്ച് പക്ഷേ നിവൃത്തികേട് കൊണ്ടെന്താണ് അദ്ദേഹത്തെ കുറിച്ച് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അതിനിടയിൽ കയറിയിട്ട് ഇവിടെയുള്ള ഇത്തരം വിവാദ പ്രസ്താവനകൾ നടത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ നികൃഷ്ടമായ പ്രസ്താവന നടത്തുന്ന ഒരാൾക്ക് കൈ കൊടുക്കേണ്ട ഒരാവശ്യം എന്തായാലും അവിടെ ഇല്ലായിരുന്നു. അത് തിരുത്തപ്പെടേണ്ടതാണ് നമ്മളെന്താണ് ഉറപ്പിച്ച് തന്നെ പറയാണ്. ഇവിടെ എനിക്ക് തോന്നുന്ന രണ്ടാമത്തെ കാര്യം വെച്ചാൽ, അതായത് യഥാർത്ഥത്തിൽ ഈ എസ് എൻ ഡി പിയുടെ ഒരു പരാജയം എന്താണ്? എസ് എൻ ഡി പിയുടെ പരാജയം അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാകണം എന്ന് ആഗ്രഹിച്ചവരാണ്.
ഇതിപ്പോൾ മുസ്ലിം മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഉള്ളതുപോലെയൊക്കെ തന്നെ ഒരു ഈഴവർക്കൊരു രാഷ്ട്രീയ പിന്നെ സംഘടന എന്ന് ആഗ്രഹിച്ചവരാണ്. തൊള്ളായിരത്തി എഴുപത്താറിൽ അതുകൊണ്ട് തന്നെ എസ് ആർ പി ഉണ്ടാക്കി, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് പാർട്ടി ഉണ്ടാക്കി. അന്ന് ഇലക്ഷനിൽ മത്സരിച്ചു, രണ്ട് എം എൽ എമാരെ കിട്ടി. പക്ഷേ സംഭവിച്ചെന്താണ്? അതിനകത്ത് തന്നെയുള്ള പടലപ്പണക്കം കാരണം അത് തകർന്നു. പിന്നെ അവർക്ക് നേട്ടങ്ങളൊന്നും കൊയ്യാൻ പറ്റിയില്ല. ഇതിന് ശേഷം നമുക്കറിയാം രണ്ടായിരത്തി പതിനഞ്ചില് ബി ഡി ജെ എസ് എന്ത് ചെയ്തു, ഡി ജെ എസ് എന്ത് ചെയ്തു വന്നു, തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്ത് ചെയ്തു, വീണ്ടും വളർന്നു. എം കെ നീലകണ്ഠൻ്റെ ഒക്കെ എന്ത് ചെയ്തു, ഒരു ഫ്രാക്ഷനായിട്ട് പോയി. അവർക്ക് ഇതുവരെ വേര് പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു നിരാശ ഇദ്ദേഹത്തെ സംബന്ധിച്ചോളമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ ആരെങ്കിലുമൊക്കെ കാര്യമായി അക്കമഡേറ്റ് ചെയ്താൽ മാത്രമേ ഒരു രാഷ്ട്രീയ ഇടം അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ. പിന്നെ എൻ എസ് എസിന് കിട്ടുന്ന ഒരു പ്രാമുഖ്യവും പ്രാധാന്യവും ഇത്രയൊക്കെയായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നില്ല. മറ്റേത് അദ്ദേഹം പെരുന്ന നായരെന്നൊക്കെ പണ്ടൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം അവിടെ ഇരുന്നിട്ട് കേരളം നിയന്ത്രിക്കാൻ തക്ക ഒരു ശേഷി അദ്ദേഹത്തിന് ഇദ്ദേഹത്തെക്കാൾ കുറഞ്ഞ വോട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതൊക്കെ കാണുന്ന ഒരസൂയ ആർക്കെങ്കിലുമൊക്കെ എതിരെ പ്രയോഗിക്കണല്ലോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ മാനിക്കാത്ത പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ. രണ്ട്, ഇപ്പം ഇദ്ദേഹം ഈ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ആനുപാതികമായി ഉള്ള സീറ്റ് ചോദിക്കണം, ഈഴവരെന്ത് ചെയ്യണം, നേടിയെടുക്കണം എന്നാണ് നമ്മളുടെ അഭിപ്രായം തന്നെയാണ്.
അതെ,
ഒരു ചോദിക്കട്ടെ, ആരോടൊക്കെ ചോദിക്കേണ്ടത്? കോൺഗ്രസിനോട് ചോദിച്ചോട്ടെ അല്ലേ? ഒരു നായന്മാർക്കാ കൂടുതൽ കൂടുതൽ വെച്ചാൽ വേണ്ട, ഈഴവർക്ക് തന്നെ കൊടുത്തോട്ടെ. സി പി എമ്മിനോട് ചോദിക്കട്ടെ, സി പി എം നായന്മാരെ അല്ലെങ്കിൽ മറ്റവരെയും പ്രീണിപ്പിക്കുന്നുണ്ടെങ്കിൽ നിർത്തട്ടെ, ഈഴവർക്ക് കൊടുത്തോട്ടെ. ബി ജെ പിയോട് ചോദിക്കട്ടെ, ബി ജെ പി ആരെ നിർത്തുന്നത് നിർത്ത് കണിശമായിട്ടും തീരുമാനിക്കട്ടെ. ലീഗിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ലീഗിൽ വേറെ ഇല്ലാന്നിപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ട് ലീഗ് ചോദിച്ചാൽ കൊടുക്കുണ്ടാവില്ല, അതിനകത്ത് ഒരു ഇതുവരെ അങ്ങ് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ചോദിക്കേണ്ടവരോട് ചോദിക്കാനും വേണമെങ്കിൽ അവരെ ബഹിഷ്കരിക്കാനൊക്കെ പോയിക്കോട്ടെ. ആ നിലപാടിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ ഇതിലൊന്നും അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തെ അപമാനിച്ചവരോ അദ്ദേഹത്തിന് പ്രാമുഖ്യം കൊടുക്കാത്തവരോ ആയിട്ടുള്ളവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിലൊന്നും കക്ഷിയല്ലാത്ത ഒരു വിഭാഗത്തിനെതിരെ ഈ ഒരു ചെളിവാരിയൽ നിർത്തുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു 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 മിനിമം പക്വത അദ്ദേഹം കാണിക്കുക എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, വെള്ളാപ്പള്ളിക്കൊരു നേട്ടവും ഉണ്ടാവില്ല. കാരണം നമ്മൾക്കറിയാം, രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ബഫൂണുകളൊക്കെ ഉപയോഗിക്കുകയും പിന്നീട് ചണ്ടി പോലെ വലിച്ചെറിയുകയും ചെയ്ത ചരിത്രം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സി പി എമ്മോ അല്ലെങ്കിൽ ബി ജെ പിയോ അല്ലെങ്കിൽ ആരോ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്പേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മനസ്സിലായിക്കോട്ടെ, അദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചെന്ത് ചെയ്യും, പുറത്ത് ചളിയിലേക്ക് വാരിയെറിയും. അപ്പോൾ അതിന് മുൻപേ അദ്ദേഹത്തിനൊരു തിരിച്ചറിവുണ്ടാകണേ എന്ന് മാത്രം നമുക്ക് പറയണം. കാരണം പ്രത്യേകിച്ചെന്ന് വെച്ചാൽ കേരളീയ സമൂഹത്തിൽ ഈഴവർക്ക് വലിയൊരു പ്രാമുഖ്യമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ചാലകശക്തിയാകാൻ കഴിയുന്നവരാണ്. അവർക്കൊരു കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ടാവുകയും ശരിയായ രാഷ്ട്രീയത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി, കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സാമൂഹ്യ ഐക്യത്തിന് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചു നിൽക്കാൻ പറ്റുക എന്നുള്ള ആ ഒരു ഒരു വലിയ പ്രക്രിയയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയും. അതിന് കഴിയുമാറാകട്ടെ. അതിന് ഇദ്ദേഹത്തിന് കഴിയില്ലെങ്കിൽ ആ നേതൃത്വത്തെ അവർ മാറ്റിയിട്ടെങ്കിലും അതിന് തയ്യാറാകണമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രയോഗങ്ങൾ പലപ്പോഴും നമ്മളെടുത്താൽ ഒരു വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു സ്കൂൾ കുട്ടിക്ക് പോലും പറയാൻ കഴിയും യാഥാർത്ഥ്യം അതല്ല മറിച്ചാണെന്ന്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ആവർത്തിച്ച് ഇത്തരം പ്രയോഗങ്ങൾ വരുന്നു? എന്താണ് നമുക്ക് പറയാനുള്ളത്?
വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രസ്താവനകളുണ്ടല്ലോ, ആ പ്രസ്താവനകളെ സംബന്ധിച്ച് നമ്മൾ കേരളം കൂടുതൽ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആരോഗ്യപരം. പിന്നെ നമ്മളിതിനെക്കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് മീഡിയയിലും വരികയാണ്, മീഡിയയിൽ വന്നതിന് ചർച്ചയാവുകയാണ്. അപ്പോൾ അതിൽ പലരും കയറി കുത്തി പല വഴിക്കും ഈ ചർച്ച ഡൈവേർട്ട് ചെയ്ത് അത് സമൂഹത്തിന് ദോഷകരമായി ഭവിക്കരുത് എന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കണത്. അല്ലെങ്കിൽ നമ്മളിതിൽ മിണ്ടാനേ പോകില്ല. കാരണം അത് മിണ്ടേണ്ട വിഷയമേ അല്ല. കാരണം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞതൊക്കെ അവാസ്തവങ്ങളാണ്. അത് കൃത്യമായി ഇവിടുത്തെ മീഡിയകളും ബന്ധപ്പെട്ട ആളുകളും അത് കറക്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനുണ്ട് തിരിച്ചു പറയുന്നുണ്ട്. പക്ഷെ ആ ഫാക്റ്റിലൊന്നും അദ്ദേഹം തൊടാറില്ല. അദ്ദേഹം പിന്നെ അടുത്തത് എന്ത് ചെയ്യും, പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ബോധമുള്ള ആളുകൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൻ്റെ ലക്ഷ്യം നമ്മൾ തിരിച്ചറിയണം. ആ ലക്ഷ്യം വേറൊന്നുമല്ല, ഇവിടെ ഈഴവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിക്കുക. അങ്ങനെ മുസ്ലിം അപരനെ സൃഷ്ടിച്ച് അപ്പുറത്ത് ഒരു ഭൂരിപക്ഷ വോട്ട് പിന്നെ ശേഖരിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഒരു സംഗതി. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ ഈഴവരും മുസ്ലിങ്ങളും ഒരു കാര്യം തീരുമാനിക്കുക, ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നിങ്ങളാര് വിചാരിച്ചാലും അത് നടക്കില്ല. അത് സാധാരണക്കാരൻ തീരുമാനിച്ചാൽ മതി. കാരണം അങ്ങനെയാണ് കേരളം. ഇദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ അനുയായികളെന്ന് പറയുന്നവരൊക്കെ നമുക്കൊക്കെ എത്രയോ ബന്ധമുള്ള ആളുകളുണ്ട്. അവരൊക്കെ ഈ ഇങ്ങനത്തെ ഒരു വിഷവും കാര്യമൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരാണ്. അവരൊക്കെ അവരുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് പോകുന്ന ആളുകളാണ്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ഇത്തരം വിഷം പറഞ്ഞിട്ടൊന്നും അതൊന്നും അവരുടെ അനുയായികൾ പോലും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേ അപ്പോൾ അതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. മുസ്ലിം സമുദായവും ഈഴവ സമുദായവും ഇദ്ദേഹം പറയുന്നതിൻ്റെ വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് അകലാൻ പോകാതിരിക്കുക. മറ്റൊന്ന്, ഇതിന് ഇനി പ്രതികരിക്കേണ്ടവർ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളല്ല. ഇതിന് പ്രതികരിക്കേണ്ടവരാരോ വെച്ചാൽ ഒന്ന് ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ കാര്യം വഷളാകാൻ പാടില്ല എന്ന ബോധമുള്ള ബോധ്യമുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യണം, നമ്മുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് അവർ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. അതവരെ സംഘടനയുടെ ഉള്ളിൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ സംഘടനയുടെ ഉള്ളിൽ പറയണം. കാരണം ഇവിടെ ജീവിക്കണ്ടേ, ഇദ്ദേഹത്തിന് കുറേ പ്രായമായിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ബാക്കിയുള്ളവർക്കും ഇവിടെ ജീവിക്കുക. അപ്പോൾ ആ നിലക്ക് ഈ പരിസരം എന്ത് ചെയ്യരുത്, ഇങ്ങനെ പറഞ്ഞ് മലിനമാക്കരുത് എന്ന് അവരുടെ ഇന്നറിൽ പറയാൻ പറ്റുന്ന ആളുകൾ ഇന്നറിൽ പറയട്ടെ, അതല്ല പുറത്ത് പറയാൻ കഴിയുന്ന ആളുകൾ ആ നിലക്ക് പറയട്ടെ. അങ്ങനെ ആ സമുദായത്തിൽ നിന്ന് അതിനൊരു പ്രതികരണങ്ങൾ വരുന്നത് നന്നാവും. മറ്റൊന്ന്, ഇവിടെ കുറേ സാഹിത്യകാരന്മാരെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്നത് ശരിയല്ല എന്ന് അങ്ങനത്തെ ഒരു പൊതുബോധത്തിലേക്ക്. പക്ഷെ അത് നമ്മൾ കാണുന്നില്ല, അവ വേണ്ടതുപോലെ കാണുന്നില്ല എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്, അവരൊക്കെ ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കണം. പിന്നെ പ്രധാനമായിട്ട് ഇതിൽ സ്റ്റാൻഡ് എടുക്കേണ്ടത് ഭരണകൂടമാണ്. രണ്ട് നിലക്ക് ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഒന്ന്, ഒരാളിങ്ങനെ നിരന്തരം സമൂഹത്തെ വെട്ടിക്കയറുന്ന രീതിയിലൊരു സമുദായത്തെയും അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിനെയും വർഗീയമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക, ഒരു ഡാറ്റ ഇല്ലാതെ. അപ്പോൾ അത് ഇവിടെ ഒരു ഒഫൻസാണ് ശരിക്ക്, അവർക്ക് കേസെടുക്കേണ്ട വിഷയങ്ങളാണ്. ആ നിലക്ക് കണ്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടത്, ഭരണകൂടത്തിന് ഇതിൽ നിയ നിയമപരമായി ഇടപെടാനുള്ള ഉത്തരവാദിത്തമുണ്ട്. മറ്റൊന്നെന്താ വെച്ചാൽ, ഇദ്ദേഹത്തെ ഈയിടെയായിട്ട് വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എന്താ സംഭവിക്കുക, ഇദ്ദേഹം പറയുന്നതിനൊക്കെ ഈ ഭരണകൂടം ഓൺ ചെയ്യുന്നു എന്നുള്ളത് മൂന്നാം കക്ഷി മനസ്സിലാക്കുമല്ലോ. അപ്പോൾ അത് പിന്നെ അതിലിവർക്കൊരു വേദന ഉണ്ടാവേണ്ടതുണ്ട്. ആ വേദന ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ പറയുന്നതൊന്നും ഞങ്ങൾ അംഗീകരിക്കണില്ല, ഇത് ശരിയല്ല, അത് പറയാൻ പാടില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും നടത്തുന്നില്ലെങ്കിൽ ഇത് വഷളായിക്കോട്ടെ എന്ന് ഇവർ വിചാരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതാണ് അതിലൊന്ന് പറയാനുള്ളത്. ഏതായിരുന്നാലും മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിൻ്റെ സംസാരം ചർച്ച ചെയ്ത് അത് വ്രണമാക്കുവാനും അതിൻ്റെ പേരിൽ സമൂഹത്തിൽ കാലുഷ്യം ഉണ്ടാക്കാനും ഒരു വഴി വെട്ടരുത് എന്നാണ് അവർ പറയുന്നത്.